Hello friends, welcome to our channel NATHOONZ Tips and Stitching. നമ്മളിന്നിപ്പോൾ ഈ കയറി പോണത് നമ്മുടെ ചേട്ടൻ്റെ, ജോമി ചേട്ടൻ്റെ വീടിൻ്റെ, വലിയേട്ടൻ്റെ വീട്ടിൻ്റെ മുകളിലേക്കാണ് കേട്ടോ കയറി പോണത്. ടെറസിലേക്കാണ്. ഇവിടെ ഈ ഒരു കൂട്ടം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ മാവുമ്മ ഇതേ മാങ്ങ, കണ്ടുമാങ്ങ, കണ്ണിമാങ്ങകൾ ഉണ്ടായത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
കാണണ്ടാവാ വീഡിയോയിൽ.
ഞങ്ങളുടെ മാവുമ്മലേ കുറേ കടുമാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അച്ചാറൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ കുറച്ച് കടുമാങ്ങ അച്ചാർ ഇടാന്ന് വിചാരിച്ചു ഞങ്ങൾ, അല്ലേ ജിബിയെ?
യെസ്.
അപ്പോൾ നമുക്ക് പൊട്ടിച്ചാലോ? അപ്പോൾ ഞങ്ങൾ കടുമാങ്ങ പൊട്ടിക്കാൻ നിങ്ങളെല്ലാവരും പോരേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാങ്ങ പൊട്ടിക്കണം കേട്ടോ. ജിബി കൂടെ എടുത്തിട്ട് കൂട്ടിക്ക്, നീ പൊട്ടിക്ക്, നീ ചാക്ക് പിടിച്ചാൽ നിൽക്കണ്ട. അതൊക്കെ മാങ്ങ കൂടെ നമുക്ക് അവസാനം ഇടാം. എല്ലാവരും പൊട്ടിക്കുന്നത്
താഴത്തോട്ടിട്ടാ മതി.
താഴ്ത്തി പഴുത്തിടണം കേട്ടോ.
കടാങ്ങളുണ്ടാണെങ്കിൽ പറക്കിടായിരുന്നു. കടാങ്ങൾ സ്കൂളിൽ പോയ നേരത്തെ കയറിയതാട്ടോ ഞങ്ങള്. അല്ലെങ്കിൽ ഒക്കെ ഇവിടെ നടന്ന് ഓടി നടന്ന് മാവുമ്മ കയറി കണ്ണിമാങ്ങയൊക്കെ പൊട്ടിക്കും.
സ്കൂളിൽ പോയ താപ്പ്
നിങ്ങക്ക് കൈ ഇങ്ങനെ പൊട്ടിക്കാൻ ഭാഗ്യണ്ടാ? ഞങ്ങള് കണ്ടില്ലേ, കൊല കൊലയായിട്ടാ നിക്കണേ. എന്തോരം വേണേലും പൊട്ടിക്കാൻ.
ഇത് ഒന്നരാടമാവല്ല അമ്മച്ചിയാ?
ആ, ഒന്നരാടം.
ഇനി അടുത്ത കൊല്ലം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഉണ്ടായാ ഇതുപോലെ ഉണ്ടാവും.
ഉണ്ടാവുമ്പോ ഇതുപോലെ ഉണ്ടാവും. രണ്ട് കൊല്ലത്തിനും ഒരുമിച്ച് ഒരു കൊല്ലം ഉണ്ടാവും.
ഇത് അച്ചാറിടാനാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ് മാങ്ങ. അച്ചാറിട്ട അടിപൊളി ടേസ്റ്റാ.
ഒന്നുമില്ല.
പഴുത്ത മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലതാ. പഴുക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ എല്ലാ നാട്ടുകാർക്കും കൊടുക്കും. എല്ലാവരും ഈ നാട്ടിൽ മാമ്പഴ പുളിശ്ശേരി വയ്ക്കും.
ചെയ്യാനും രാജ്യത്തെ എല്ലാവർക്കും.
പെട്ടെന്ന് പഴുക്കും ഇത്. ഇത് വലുതാവണോട് കൂടി തന്നെ പഴുക്കും, പഴുത്ത് വീഴും. കുറേ കിട്ടും, വീണ് കിട്ടും.
ഇവിടെ വന്ന് പൊട്ടിച്ചൂടെ?
കൊല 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 മാങ്ങ കണ്ട മാവുമ്പോ കാണിച്ചു കൊടുത്തേടി.
അവിടെ ഇരിക്ക്.
ഓരോ കൊലയിലും ഇതുപോലെ മാങ്ങയാ കണ്ട.
കാണുണ്ടോന്നറിയില്ല, വെയില.
കാണുന്നുണ്ട്, ഞങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പൊ മാങ്ങ പൊട്ടിച്ച് ഒന്നും ആയിട്ടില്ല, ഇനി വീണ്ടും പൊട്ടിക്കാം നമുക്ക്.
നോക്കട്ടെ, ഫോട്ടോ എടുക്കാം. ആ മാങ്ങ കിട്ടിയാ? പൊട്ടിച്ച മാങ്ങ പൊട്ടിച്ച് ഇത്ര അധികം നിൽക്കുമ്പോ അവൾക്ക് പൊട്ടിക്കാൻ അങ്ങനെ കിട്ടണില്ല ഒന്നും.
ദേ, പൊട്ടിക്ക്, വാ. ദേ, പൊട്ടിക്ക്. ദേ, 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 വാ, പൊട്ടിക്ക്.
ഈ ചാക്കൊക്കെ കാണിക്കില്ല അവിടെ കൊള്ളുന്ന കൂമ്പാരം, ഈ കൂമ്പാരം.
മാങ്ങ പൊട്ടിക്കാൻ പറ്റും.
എന്തുട്ട് കണ്ടിട്ടാടി?
എനിക്കറിയത്തില്ല, മാങ്ങ സാധനങ്ങൾ കണ്ടിട്ടാ.
അഞ്ചടി മൊത്തേ.
പേടിയാ?
അഞ്ചേനി പേടിയായ.
പേടി.
ആണോ? മാങ്ങ നിങ്ങൾ കണ്ടിട്ടാ നിനക്ക് പേടി?
ആ, അതെന്ത് കണ്ടാലും പേടിയാ.
അയ്യോ, പറഞ്ഞാ അവരെ അവഹേളിക്കുന്ന പോലെയാവും.
കഴിഞ്ഞ കൊല്ലം നമുക്ക് അച്ചാറൊന്നും ഉണ്ടായില്ല അല്ലേ, മാങ്ങ ഉണ്ടാവാത്ത കാരണം.
ഇതിപ്പോ ഒരു
അപ്പോൾ ഈ കൊല്ലം നമുക്കേ ഈ മാങ്ങ, വലിയ മാങ്ങ നോക്കിയിട്ട് ഫുള്ളൊരു ഭരണിയിൽ ഉപ്പിലിടാം. ചെറിയ കഞ്ഞി മാങ്ങ നമുക്ക് അച്ചാറിടാം.
യെസ്.
അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ നമുക്ക് അടുത്ത കൊല്ലം ഈ മാങ്ങ മാങ്ങ ഉണ്ടാവില്ലല്ലോ, അപ്പൊ അത് അച്ചാറിടാം. ഉപ്പ് മാങ്ങ അച്ചാറിടാം അടുത്ത കൊല്ലത്തേക്ക്.
എന്ത് പിന്നെ
പിള്ളേര് നല്ലോണം തിന്നുണ്ട് മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത്.
ഞാൻ വിചാരിക്കും വീട്ടിൽ തിന്നുമ്പോ ഈ മാങ്ങയൊക്കെ കഴിയാവും, ഇപ്പോഴല്ല മനസ്സിലായി.
ആ മാങ്ങ വേണം നിനക്ക്?
ഈ വലിയ മാങ്ങ പശയൊക്കെ കളഞ്ഞിട്ടേ കഴുകി തുടച്ച് ഉപ്പിലിടാം, ഉപ്പ് മാങ്ങയാക്കിയിട്ട്.
ഒന്ന് ഇറങ്ങി പൊട്ടിക്ക്. പ്ലെയിൻ പോയി.
അപ്പൊ മാങ്ങക്കാലം അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് അത് അച്ചാറിടാം.
ഇത് മാമോദീസ ഇടണൊക്കെ.
ഞാനാ അമ്മച്ചി കൊറേ അങ്ങോട്ട് പോണ്ടാട്ടാ.
ആ അമ്മച്ചി പുറത്തേക്ക്
ഈ ഇവിടെ ഉള്ളത് പിടിച്ചാ മതിട്ടാ, താഴെ വീഴും അങ്ങടെ ആയുമ്പോ.
അല്ലടി, അവിടെ തന്നെ ഇനി കിട്ടില്ല പൊട്ടിക്കാനേ.
അവന്മാരെ എറിഞ്ഞിട്ടോളൂ.
അയ്യോ,
ആ
ആ എന്തായി?
പൊട്ടിച്ചത് മുഴുവൻ അങ്ങോട്ട് പോയി.
അവന്മാരെ എറിഞ്ഞിട്ടോളൂ. അത്
അവര് എറിഞ്ഞാലും നമുക്കത്
ഇതാ അത് വെച്ചിട്ട് വലിക്കുന്ന ഇതാണ്ടായിരിക്കണ അത് വെച്ചിട്ട് കമ്പിയുടെ അത് വെച്ചിട്ട് വളച്ചു വെച്ചേക്കണം.
അങ്ങനെ കിടന്നോട്ടെ. നാട്ടുകാർക്ക് പഴുപ്പിച്ച് കൊടുക്കണം നമുക്ക്. ഇവിടെ നാട് പുളി മാങ്ങ പുളിശ്ശേരി കൊടുക്കണ്ടേ ഉണ്ടാക്കാൻ.
സാറേ പണിയെടുക്കാണ്ട് നടക്കുക, പൊട്ടിക്കടാതെ.
മാവേ മാങ്ങ പൊട്ടിക്കേ. അവിടെ നിൽക്കുന്ന നമുക്ക് എത്തില്ല മോളെ. ഈ ഒരു മൂലേന്ന് കിട്ടിയതാണ് ഈ ഒരു സഞ്ചി മാങ്ങ.
ദേ ഇവിടെ ഉണ്ട് അമ്മച്ചി, ആ മൂലയിലത്ത് പൊട്ടിച്ചിട്ടില്ല അമ്മച്ചി. ദേ അവിടെ ആ മൂലയില്ലേ, അവിടെ ഒരു ഭാഗം ഇത് നിൽക്കുന്നുണ്ട്.
അവ അങ്ങോട്ട് പോവല്ലേട്ടാ.
അത് പൊട്ടിച്ചോ പൊന്ന്, പൊട്ടിച്ചോ. അത് മേത്ത് ഇതാവാണ്ട് പൊട്ടിച്ചോളട്ടാ, ചൊന ആവാണ്ട് പൊട്ടിച്ചോളോ.
ഞങ്ങളുടെ മാങ്ങയൊക്കെ പൊട്ടിച്ച് തീർന്നു. ഞങ്ങളെ കൊണ്ട് പറ്റണത് പൊട്ടിച്ചു. ഒരു 3 ചാക്ക് മാങ്ങ ഞങ്ങൾ പൊട്ടിച്ചു
രണ്ട് കാറ് താഴത്ത് കൊണ്ടുവച്ചു.
കൊണ്ടുവച്ചു. ഇനി ഇത് താഴത്തേക്ക് ഇറക്കാൻ ഞങ്ങൾ പെണ്ണുങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇങ്ങനെ തപ്പിടിച്ചിറക്കണം. പക്ഷെ മാവ് ഒരു സൈഡ് ക്ലീനായി, ഇനി ഞങ്ങൾക്ക് കിട്ടില്ല. ഞങ്ങൾ കസേരയൊക്കെ ഇട്ട് പൊടിച്ചു. ഇനി ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഒരു വണ്ടിക്ക് മാങ്ങ പൊട്ടിക്കാവുന്നതൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ ആരും കിട്ടാനില്ല. അപ്പോൾ കിട്ടിയ മാങ്ങ വെച്ച് ഞങ്ങൾ കുറേ അച്ചാറിടാനും ഉപ്പ് മാങ്ങയൊക്കെ ഇടാനായിട്ട് പോണത്. അപ്പോൾ മാങ്ങ പൊട്ടിക്കൽ കർമ്മം ഞങ്ങളുടെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈ മാങ്ങ പൊട്ടിക്കുന്നതും മാങ്ങ പൊട്ടിച്ചതൊക്കെ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ബൈ
ലൈക്ക്
ലൈക്ക് ചെയ്യുക,
ബൈ.
ചെയ്തോളൂ,
ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ഉപ്പുമാങ്ങയും അച്ചാറൊക്കെ ആയിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ ഉപ്പുമാങ്ങ അച്ചാറായിട്ട് വരാം. അതുവരേക്കും ബൈ.
ബൈ.
ബായ്.